കഴിഞ്ഞ 85 വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇഴനെയ്ത വർണ്ണവസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം.
170-ാം ശ്രീനാരായണ ഗുരു ജയന്തി എസ്എൻഡിപി തലപ്പള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിച്ചു. പാർലിക്കാട് നടരാജഗിരി ശ്രീനാരായണ ഹാളിൽ നടന്ന സമ്മേളനം പ്രശസ്ത തോൽപ്പാവക്കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്രൻ പുലവർ ഉദ്ഘാടനം ചെയ്തു.
തലപ്പള്ളി താലൂക്കിലെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ കരുത്ത് വിളിച്ചറിയിക്കുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്തായ ആദർശങ്ങൾ പ്രാവർത്തികമാക്കാൻ ജനസമൂഹത്തെ സജ്ജമാക്കുന്ന ഗുരുദേവ ജയന്തിയുടെ ഘോഷയാത്രയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ ഒന്നായാൽ മതി. ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്.
ശ്രീനാരായണ ഗുരു ജയന്തി ഘോഷയാത്ര ആര്യമ്പാടം സെന്ററിൽ നിന്നും ആരംഭിച്ച് പാർലിക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ശ്രീനാരായണ ഹാളിൽ ഗുരുവർഷം 170-ാമത് ജയന്തി പൊതുസമ്മേളനം പ്രശസ്ത തോൽപ്പാവക്കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്ര പുലവർ ഉദ്ഘാടനം ചെയ്തു.
നാം എല്ലാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹം ദൈവീകമായ ആ പദവിയിലേക്ക് നാണു ആശാൻ എന്ന നാമധേയത്തിലായിരുന്നു അദ്ദേഹത്തിന് നാമധേയം ആദ്യം ഉണ്ടായിരുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓം നമശിവായ എന്നതിൽ നാ എന്നുള്ള അക്ഷരത്തെയും അതുപോലെ തന്നെ നാരായണായ എന്ന രണ്ടാമത്തെ അക്ഷരത്തെയും എടുത്തുകൊണ്ട് നാരായണ ഗുരുദേവൻ എന്ന സ്ഥാനത്തിലേക്ക് അദ്ദേഹം എത്തപ്പെടുകയാണ്. അപ്പോൾ നാം ദിവസവും നാരായണ എന്ന നാമം ജപിക്കുമ്പോൾ നാം അന്ന് ചെയ്തു പോകുന്നതായ പാപകർമ്മങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ടാണ് ആ നാരായണ ആ ഗുരുദേവൻ ആ സ്ഥാനത്തിന് അർഹനായിക്കൊണ്ട് ആ കാലത്ത്, 19-ാം നൂറ്റാണ്ട് കാലത്ത് അദ്ദേഹത്തിന് ആ നാമകരണം ചെയ്യപ്പെട്ടു നാരായണ ഗുരുദേവനെന്ന്.
ഇതോടനുബന്ധിച്ച് ആദരവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സമ്മാനദാനവും നിർവഹിച്ചു.
പ്രജിത EM. നടത്തിയ പരിപാടിയിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥി കർഷകനായി തെരഞ്ഞെടുത്ത മിടുക്കനാണ്.
തലപ്പള്ളി SNDP union president MS Dharmarajan അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഐശ്വര്യ സുരേഷ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. SNDP union secretary TR Rajesh, union vice president PK Bharathan തുടങ്ങിയവർ സംസാരിച്ചു. യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ VV Sadasivan, PA Murali, MK Babu, PG Binoy, KK Biju, KV Ravi, Anitha Sasidharan, TK Vinod, union panchayat committee അംഗങ്ങളായ P M Dasan, C R Rajan, E R Jayaprakashan, ക്ഷേത്രം മേൽശാന്തി മഹോദയ എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Parlikad.